ലോകയുടെയും അതുപോലെ ഹൃദയപൂർവ്വത്തിൻ്റെയും കൂടെ ഇറങ്ങിയത് കൊണ്ട് വേണ്ടത്ര വിമർശനം കിട്ടാതെ പോയൊരു സിനിമയായി പോയോ ഓടും കുതിര ചാടും കുതിര എന്നൊരു സംശയമുണ്ട്. കല്യാണിക്കാണെങ്കിലും ലോകയുടെ വലിയ വിജയം ഉണ്ടായതുകൊണ്ട് ആ സിനിമയിലെ പെർഫോമൻസിൻ്റെ ക്രിറ്റിസിസം അധികം ഏൽക്കേണ്ടി വന്നിട്ടില്ല. ഫഹദ് ഫാസിലിന് ഇതിൻ്റെ കൂട്ടത്തിലായതുകൊണ്ട് ഈ ഒരു സിനിമ മുങ്ങിപ്പോയതുപോലെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെപ്പറ്റി ആ ഒരു സമയത്ത് മോശം അഭിപ്രായം ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. പലപ്പോഴും എനിക്ക് തോന്നുന്നു ഫഹദ് ഫാസിലിൻ്റെ സിനിമ സെലക്ഷൻ, ഒരു സിനിമാ പ്രേമി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ വളരെ ആകാംക്ഷയോടെയാണ് തിയേറ്ററുകളിലേക്ക് എത്തുമ്പോഴും അല്ലാതെയും ഒക്കെ കാത്തിരിക്കുന്നത്. പക്ഷേ ചില സിനിമകൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് വലിയ പരാജയങ്ങൾ സംഭവിക്കുന്നു എന്നൊരു എന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പം മാത്രമല്ല, ആദ്യത്തെ സിനിമ പരാജയപ്പെട്ടതിൻ്റെയോ അല്ല, ഇതിനിടയിലൊക്കെ വലിയ വിജയങ്ങൾക്കും അല്ലെങ്കിൽ വലിയ മികച്ച പ്രകടനത്തിനിടയിലും അദ്ദേഹത്തിൻ്റെ സിനിമ സെലക്ഷൻ ചിലത് അമ്പേ പരാജയപ്പെട്ടു പോകുന്നതായിട്ട് തോന്നാറുണ്ട്.
ഉറപ്പായിട്ടും തോന്നിയിട്ടുണ്ട്. നമുക്ക് ഈ ഓടും കുതിര ചാടും കുതിര എന്ന് പറയുന്ന സിനിമ പ്രഖ്യാപിച്ചപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊമോൺസ് പ്രൊമോഷൻസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അൽത്താഫിൻ്റെ സംവിധാനം, ആഷിഖ് ഉസ്മാൻ്റെ നിർമ്മാണം, ഫഹദ് ഫാസിൽ അഭിനയിക്കുന്നു, കോമഡിയാണ് എന്നൊക്കെ പറയുമ്പോൾ കാണാത്തൊരു അവതാരത്തിൽ ഫഹദിനെ കാണും, അതിൻ്റെ ഡ്രസ്സിങ്ങും ട്രെയിലറൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്നൊരു വിശ്വാസമുണ്ട്. നമ്മൾ ആദ്യം ഈ ടിക്കറ്റ് തന്നെ എടുക്കാനുള്ള കാരണം മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടിൻ്റെ ഒരു സിനിമ അവിടെ ഉണ്ട്. ലോകം ഇവിടെ അത്ര വലിയ പ്രൊമോഷൻസ് ഒന്നും അവർ സിനിമ റിലീസിന് മുമ്പ് കൊടുത്തിട്ടില്ല. ഫഹദ് ഫാസിലും അൽത്താഫും അത്യാവശ്യം പ്രൊമോഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കത് കണ്ടിട്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നു ആ സിനിമ കാണാൻ പോകുമ്പോൾ പേഴ്സണലി എനിക്ക്. പക്ഷേ ഞാനൊരു സിനിമയും അങ്ങനെ പകുതിയിൽ വെച്ച് ഇറങ്ങിപ്പോകണമെന്ന് ചിന്തിക്കാത്ത ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ആ തോന്നലുണ്ടായി. അത്രയും ഫഹദ് എന്തിന് ചില സിനിമകൾ കാണുമ്പോൾ ഫഹദ് ഫാസിലിൻ്റെ അഭിനയം കണ്ടിട്ട് ഇനി ഇതിലപ്പുറം പ്രശംസിക്കാൻ വാക്കുകൾ കിട്ടാത്ത അവസ്ഥയിൽ പോയ സിനിമകളുണ്ട്. അത്രയും ഗംഭീരം, ഇനി നമ്മളൊന്നും അതിനെക്കുറിച്ച് പറയാൻ അർഹരല്ല, അത്രയും നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നും. പക്ഷെ അതേ ഫഹദ് ഫാസിൽ ഇത്തരമൊരു സിനിമ ചെയ്യുമ്പോൾ അയ്യോ എന്തിന് ഈ കഥ കേട്ടില്ലായിരുന്നോ, കഥ കേൾക്കാണ്ടാണോ എടുത്തത്, ഇത്രയും സിനിമ ചെയ്തിട്ടുള്ള പരിചയ സമ്പത്തുള്ള ആൾക്ക് ഈ സിനിമയുടെ ഔട്ട്പുട്ട് എന്താണെന്നൊന്ന് ചിന്തിക്കാൻ പറ്റിയിട്ടില്ലേ, സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളല്ലേ എന്നൊക്കെ ചിന്തിച്ചപ്പോൾ
പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോഴും നമുക്ക് വേറൊരു ഭാഗം കൂടിയുണ്ട്. ചിലപ്പോൾ സിനിമയുടെ വൺ ലൈനിലോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റിലോ പറയുന്ന കാര്യമൊന്നും ആയിരിക്കില്ല ഫൈനൽ ഔട്ടിൽ പലപ്പോഴും സിനിമയിൽ വരുന്നത്. അങ്ങനെ പല നമ്മുടെ മികച്ച നടന്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രമുഖ നടന്മാർക്ക് വരെ അത്തരത്തിലുള്ള ഒരുപാട് അബദ്ധങ്ങൾ പറ്റാറുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയുടെ എൻ പ്രൊഡക്റ്റിലേക്ക് എത്തുന്ന സമയത്തും ഒക്കെ ഫഹദ് ഫാസിലിനെ പോലെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രിവിലേജ്ഡ് ആണല്ലോ അവർ, ഇതിൽ അഭിപ്രായങ്ങൾ പറയാനോ അല്ലെങ്കിൽ ലോജിക്കില്ലായ്മയൊക്കെ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത് തീർച്ചയായും ഫഹദ് ഫാസിലിനെ പോലെയൊക്കെയുള്ള ഒരു മെയിൻ സ്ട്രീം ആർട്ടിസ്റ്റിന് തീർച്ചയായിട്ടും ഉണ്ട്.
ഉറപ്പായിട്ടും അതെ,
അതെന്തുകൊണ്ട് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നൊരു സംശയമാണ്.
ഉറപ്പായിട്ടും അതെ. ഒട്ടും ലോജിക്ക് നമുക്ക് കഥയിൽ കണക്ഷൻസ് പോലും കിട്ടുന്നില്ല. ചില സന്ദർഭങ്ങളിൽ ഒരു ബന്ധമില്ല. എന്തിനിത് ഒരു സിനിമയുടെ കഥയാണെങ്കിൽ പോലും വൺ ലൈൻ ഓക്കെ, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഒരു സിനിമയുടെ കഥയാണെങ്കിൽ പോലും തുടർച്ചയുണ്ടാവണ്ടേ, അത് കണക്ട് ചെയ്ത് പോവണ്ടേ, അത് സംഭവിക്കുന്നില്ല.
ഉം.
ചില കഥാപാത്രങ്ങൾ വന്നത് എന്തിനാണെന്ന് പോലും നമുക്കറിയാത്ത, അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തിനെങ്കിലും ഫോക്കസ് ചെയ്യണമായിരുന്നു, അതുമില്ല. അതിങ്ങനെ ഏറിയും കുറഞ്ഞും പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. കഥയുടെ ഒരു ചില പെർട്ടിക്കുലർ സീനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതും ഇതുമായിട്ട് എന്താ ബന്ധം എന്ന് തോന്നിപ്പോവും. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഥയും അതും തമ്മിൽ എന്താ ബന്ധം എന്ന് തോന്നിപ്പോവും. പിന്നെ ഫഹദ് ഫാസിലിൻ്റെ പ്രിവിലേജിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂകളിലൊക്കെ വന്നിരുന്ന് സിനിമ എങ്ങനെയായാലും ഒരു പ്രിവ്യൂ ഷോ അവർ കാണുമല്ലോ, മൊത്തമായിട്ട് ഔട്ട്പുട്ട് വന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും, എന്നിട്ടും അഭിമുഖങ്ങളിൽ വന്നിട്ട് ഇത് നല്ലൊരു സിനിമയാണെന്ന് പറയാൻ ഫഹദിനെ പോലെ ഒരു ആക്ടറിന് എങ്ങനെ കഴിയുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാതെ പോയത്.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ ആ ഈ അഭിമുഖങ്ങളും കണ്ടിട്ടുണ്ട്, സിനിമയും കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ സിനിമയെക്കുറിച്ചാണോ അഭിമുഖങ്ങളിൽ ഫഹദ് ഫാസിൽ ഇത്രയും വാചാലനായതെന്ന് തോന്നിപ്പോയ ചില സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതെ, ഈ സമീപകാലത്ത് അദ്ദേഹം ചില സിനിമകളെ പറ്റിയൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം പുഷ്പ the rice എന്ന് പറയുന്ന പുഷ്പയുടെ രണ്ടാം ഭാഗം വരുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അതിൻ്റെ സംവിധായകനോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ടാണ്, അല്ലാതെ തനിക്ക് ആ സിനിമയിൽ ഒന്നും ചെയ്യാനുണ്ട് എന്നുള്ളത് കൊണ്ടല്ല ആ ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തോടുള്ള ഒരു സ്വീകാര്യതയുടെ ഭാഗമായിട്ടാണ് ആ സിനിമയിലെ ആ വേഷം ചെയ്യേണ്ടി വന്നത്. അത് നമുക്ക് ആ സിനിമ കാണുമ്പോഴും മനസ്സിലാകും.
അതെ,
ഫഹദ് ഫാസിലിന്റെ വേഷം എത്ര അത്രയും കാലിബറുള്ള ഒരു ആക്ടറുടെ വേഷത്തിന് എത്രമാത്രം എന്തൊക്കെ ഓപ്ഷൻസ് അതിലുണ്ടായിരുന്നു, പക്ഷേ അതിനൊന്നും നിൽക്കാതെയുള്ള ഒരു വേഷമാണ് അദ്ദേഹത്തിന് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ചില സെലക്ഷൻസ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു വേട്ടയൻ പോലെയുള്ള സിനിമകളിൽ രജനീകാന്തിന്റെ ഒപ്പം അഭിനയിക്കുക എന്ന ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം മറ്റാർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റാവുന്ന ഒരു റോള് ചെയ്യാൻ ഫഹദ് ഫാസിൽ പോകേണ്ട കാര്യമുണ്ടോ എന്ന് സംശയിച്ചു പോയിട്ടുണ്ട്.
വേട്ടയൻ. അതെ അതെ, വേട്ടയൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതും രജനീകാന്ത് എന്ന് പറയുന്ന നടനോടുള്ള അമിതമായിട്ടുള്ള ഇത് കാരണം ചെയ്തതാണ്. അത് നമുക്ക് അംഗീകരിക്കാം. രജനീകാന്തിനൊപ്പം ഫഹദ് ഫാസിലിനെ പോലെ ഒരു നടൻ അഭിനയിക്കുന്നു എന്നുള്ളത് മലയാളികൾക്കും അഭിമാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ സിനിമയിൽ മഞ്ജു വാര്യരുടെ റോളും പറഞ്ഞതുപോലെ മഞ്ജു അല്ലാതെ വേറൊരു ഒരു നടിക്കും ചെയ്യാൻ പറ്റുന്നത്രയും സിമ്പിളായിട്ടുള്ളൊരു വേഷമായിരുന്നു. അതുപോലെ തന്നെ ഇതും. അപ്പോൾ പുഷ്പ പുഷ്പയുടെ റോളും എടുക്കാം. പക്ഷെ താൻ ചെയ്തു വെച്ചതിൽ തെറ്റായി പോയി എന്ന് തോന്നിയ സിനിമയെക്കുറിച്ചും ഫഹദ് ഫാസിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഫഹദ് ഫാസിലാണ് ഈ സിനിമ ചെയ്യുന്നതെന്ന് വൺ ബൈ ടു എന്ന് പറയുന്ന സിനിമയെ കുറിച്ചിട്ട് അത് തൻ്റെ തെറ്റായ തീരുമാനമാണെന്ന് തുറഞ്ഞു തുറന്നു പറഞ്ഞിട്ടുള്ളൊരു നടനാണ് ഫഹദ് ഫാസിൽ. അങ്ങനെ തിരഞ്ഞെടുപ്പുകളെ തൻ്റെ ഫഹദ് ഫാസിൽ എന്ന വ്യക്തിയെയും ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. തൻ്റെ തിരഞ്ഞ തുറന്നു പറയാനുള്ളൊരു മനസ്സുണ്ടല്ലോ, ഞാൻ എനിക്ക് തെറ്റുപറ്റി, അല്ലെങ്കിൽ ആദ്യത്തെ സിനിമ തെറ്റുപറ്റി, പിന്നെയുള്ള സിനിമ തെറ്റുപറ്റി, തന്നെ സ്വയം വിലയിരുത്തുകയൊക്കെ ചെയ്യുന്നൊരു നടനാണ്. പക്ഷേ എന്നിട്ടും ഒരു ഫഹദിനെ വിശ്വസിക്കുന്ന ഒരു ഫാൻ എന്ന തരത്തിൽ നമുക്ക് എന്തിനു ചെയ്തു എന്ന് തോന്നിപ്പോകുന്നു എന്ന് പറയുന്ന ആ ഒരു ആക്ടറിൻ്റെ ജോജി എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഷമ്മി, നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല ഫഹദ് എങ്ങനെ അഭിനയിച്ചു. മോഹൻലാലിന് ശേഷം അതെ അലോഷി,
അതുപോലെ ഇയ്യോബിന്റെ പുസ്തകം പോലെയുള്ള സിനിമകൾ, എനിക്കൊന്ന് ഇയ്യോബിന്റെ പുസ്തകം ഇറങ്ങി അത് അത്രയും നല്ലൊരു ക്യാരക്ടർ ചെയ്തതിന് ശേഷം അദ്ദേഹം ചെയ്ത കുറേ സിനിമകൾ ഈ പറഞ്ഞതുപോലെ പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. പിന്നീട് എനിക്ക് തോന്നുന്നു മഹേഷിന്റെ പ്രതികാരം, ഈ ഇയ്യോബിന്റെ പുസ്തകത്തിനും മഹേഷിന്റെ പ്രതികാരത്തിനും ഇടയ്ക്ക് വന്ന പല സിനിമകളും നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ആ ഒരു നിലവാരം പുലർത്താത്ത പല സിനിമകളായിരുന്നു.
അതെ
അപ്പോൾ ഈ സിനിമകൾ കണ്ടിന്യൂസ് ആയി ചെയ്തു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് കൂടി നമുക്ക് അടുത്തൊരു സിനിമയെ ജഡ്ജ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഒരു ഒരു സിനിമയുടെ ഒരു പകുതിയൊക്കെ ഷൂട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാകണമല്ലോ ഇതിലെന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനൊക്കെയുള്ളൊരു ആർജവം കാണിക്കണം എന്ന് തോന്നുന്നു.
ആർജവം കാണിക്കണമായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ഫഹദ് ഫാസിലിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരുപാട് ധൈര്യം കാണിച്ചിട്ടുള്ള ഒരു ഒരു കുറേ ട്രെൻഡുകൾ കൊണ്ടുവന്നിട്ടുള്ള, പലരും ചെയ്യാൻ മടിക്കുന്ന വേഷങ്ങൾ ചെയ്തിട്ടുള്ളൊരു നടനാണ് ഫഹദ് ഫാസിൽ.
ഉം.
ഈ കഷണ്ടിത്തല കേരളത്തിൽ ഇത്രയും ട്രെൻഡാവാൻ കാരണം ഫഹദ് ഫാസിലാണ്.
അതെ,
പിന്നെ ട്വൻറ്റി ടു എഫ് കെ പോലൊരു സിനിമ ചെയ്തിട്ടുള്ള നടനാണ്. ആ സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ അതുപോലൊരു സിനിമ, അതെ
ഇമേജ് നോക്കാതെ എന്തായിരിക്കും അതിനുശേഷം തനിക്ക് നായകനായിട്ട് സിനിമകൾ കിട്ടുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുള്ളപ്പോഴും
അതെ നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷങ്ങൾ മലയാളത്തിലാണെങ്കിലും അന്യഭാഷയിലാണെങ്കിലും ചെയ്തിട്ടുണ്ട് ഫഹദ് ഫാസിൽ. ഇമേജുകളെ കുറിച്ച് ഒട്ടും ബോധേഡല്ലാത്ത, പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കുന്നുള്ളതിനേക്കാൾ അപ്പുറം സിനിമയോടുള്ള തൻ്റെ പ്രണയം പ്രകടമാക്കിയിട്ടുള്ളൊരു നടൻ കൂടെയാണ് ഫഹദ് ഫാസിൽ. അതിനൊക്കെ ഒപ്പം ഇത്രയും നല്ല വേഷങ്ങൾ, ഇത്രയും നല്ല ധൈര്യങ്ങൾ കാണിച്ചിട്ടുള്ള ഫഹദ് ഫാസിലാണ് ടൂർണമെൻറ്റ് അല്ലെങ്കിൽ ധൂമം ധൂമമൊക്കെ
ധൂമം ശരിക്കും പറഞ്ഞാൽ ഹോംബാലെ ഫിലിംസിന്റെ ഒരു പ്രൊഡക്ഷൻ ആദ്യമായിട്ട് മലയാളത്തിലേക്ക് വരുന്നു. അപർണ ബാലമുരളി സ്റ്റേറ്റ് അവാർഡ് അല്ല നാഷണൽ അവാർഡ് ലഭിച്ചതിന് ശേഷം അഭിനയിക്കുന്ന സിനിമ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രതീക്ഷയോടെ ഉണ്ടായിരുന്ന ഒരു സിനിമയാണ്.
ശേഷം അഭിനയിക്കുന്നത്.
പക്ഷെ ആ സിനിമയ്ക്കും ആ ഒരു പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് എത്താനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ, ധൂമം പറയാ ധൂമത്തിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ അവാർഡിന് അല്ലെങ്കിൽ നാഷണൽ എന്നല്ല ഏതൊരു അവാർഡിന് വേണ്ടി അഭിനയിക്കുന്ന ഫഹദ് ഫാസിലിനെ ഇപ്പോൾ ഓടും കുതിര ചാടും കുതിരയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കോമഡി ഉണ്ടാക്കാൻ വേണ്ടി കോമഡി ഉണ്ടാക്കുകയോ ഓടുകയും ചാടുകയും ചെയ്യുന്ന ഫഹദ് ഫാസിൽ അത് അഭിനയിക്കുകയാണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന തരത്തിൽ എന്തായി കാണിച്ചു കൂട്ടുന്നതെന്ന് തിയേറ്ററിൽ ഇരുന്ന് ചോദിച്ചു പോയിട്ടുണ്ട്.
ഉം.
എൻ്റെ എൻ്റെ ഒപ്പം ഇരുന്ന ആരാണോ എൻ്റെ ഒപ്പം സിനിമ കണ്ട് അവർ ചോദിച്ചിട്ടുണ്ട്, ഇത് എന്തിന് കാണിച്ചു കൂട്ടുവാണ്?
ഉം.
സിനിമ നമുക്ക് അറിയാം അഭിനയാണെന്ന് അറിഞ്ഞാൽ അത് നമ്മളെ ഫീൽ ചെയ്യിക്കുന്ന ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ. അതില്ലാതെ വരുമ്പോഴാണ് പ്രേക്ഷകനും സിനിമയും തമ്മിലുള്ള കണക്ഷൻ നഷ്ടപ്പെട്ടു പോകുന്നത്. അങ്ങനെയുള്ള സിനിമകൾ ചെയ്യുന്നതും ഇതേ ഫഹദ് ഫാസിലാണെന്നുള്ളതാണ് അവിടെയുള്ളൊരു വിയോജിപ്പ് അല്ലെങ്കിൽ വിരോധാഭാസം.
പക്ഷെ ഇനിയും വരാനിരിക്കുന്ന അദ്ദേഹത്തിന്റെ സിനിമകൾ ആ ഒരു മികച്ച നിലവാരത്തിലേക്ക് തന്നെ തിരിച്ചെത്തും എന്നൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഭാവന സ്റ്റുഡിയോസിന്റെ സിനിമ വരാനിരിക്കുന്നുണ്ട്, കരാട്ടെ ചന്ദ്രൻ എന്ന് പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു മഹേഷിന്റെ പ്രതികാരം വൈബ് കിട്ടുന്നുണ്ട്.
അതായത്
അതിൻ്റെ ഒരു പ്രഖ്യാപന സമയം മുതൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇനിയും വരാനിരിക്കുന്ന സിനിമകളിലൊക്കെ അദ്ദേഹത്തിന് ആ ഒരു നിലവാരം കാത്തു സൂക്ഷിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു.
അന്യഭാഷയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ഫഹദ് ഫാസിൽ ഫഫ ആവേശം ആവേശം എന്ന് പറയുന്ന സിനിമ ഫഹദ് ഫാസിലിന് ഒരു മലയാളത്തിന് കവിഞ്ഞൊരു ആവേശം തന്നിട്ടുള്ളൊരു സിനിമയാണ് ഫഫ എന്ന് പറയുന്ന ടാഗൊക്കെ ക്രിയേറ്റ് ആയത് അതിന് ശേഷമാണ്.
ഉം.
തമിഴകത്തൊക്കെ നല്ല നല്ല സ്വീകരണം കിട്ടി.
അതെ
പക്ഷേ തമിഴിൽ പറയത്തക്ക നല്ല വേഷം ഫഫ ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാമൻ മാമന്നൻ പറയാം.
അതെ അതെ
മാമന്നനാണൊരു സിനിമ.
എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ ശരിക്കും അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് റോളാണ്. പക്ഷെ ഒരു സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഡയലോഗ് ഡെലിവറിയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഓറയൊക്കെ അവിടെയുള്ള ആളുകൾ വലിയ രീതിയിൽ ആഘോഷിക്കുകയും കാസ്റ്റിന് എഗെയിൻസ്റ്റ് ആയിട്ട് അദ്ദേഹത്തിന്റെ ക്യാരക്ടറിനെ പോർട്രേ ചെയ്യേണ്ടതിന് പകരം അതെ അങ്ങനെയൊക്കെയുള്ളൊരു സിനാരിയോ ഉണ്ടായിരുന്നു.
അതെ, വില്ലൻ നായകനായതുപോലെ. അതെ, വേലക്കാ വേലക്കാരൻ എന്നുള്ള നെഗറ്റീവ് വേഷവും ശ്രദ്ധേയമായിരുന്നു.
അതെ, അതിലേയും വളരെ നല്ല വേഷമായിരുന്നു.
അതിനുശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരീശൻ, ഇപ്പം വടിവേലുവിനൊപ്പം ചെയ്തിട്ടുള്ള സിനിമ, ആ ലുക്കും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്യാരക്ടറും വന്നിട്ടുള്ളൊരു കള്ളൻ്റെതാണ്. അത് നമുക്ക് തൊണ്ടി മുതലും ദൃക്സാക്ഷിയായിട്ട്
അതെ, പലരും നെഗറ്റീവായിട്ട് പറയാറുള്ള, ഫഹദിനെ പറ്റി വിമർശനാത്മകമായിട്ട് പറയാറുള്ള ഒരു കാര്യമാണ് പല ക്യാരക്ടേഴ്സിൻ്റെയും നിഴല് മറ്റൊരു കഥാപാത്രത്തിലേക്ക് വരുന്നുണ്ട് എന്നൊരു കാര്യം. പലപ്പോഴും ഷമ്മിയുടെ ആ ഒരു നിഴല് പല സിനിമകളിലേക്കും വീണ്ടും വരുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങളുമുണ്ട്.
ആവർത്തന വിരസത ചില കഥാപാത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. മാരീശനിൽ സംഭവിച്ചിട്ടുള്ളതും ആ ഒരു സാമ്യങ്ങൾ തന്നെയാണ്. ഇങ്ങനെ നോക്കുവാണെങ്കിൽ അന്യഭാഷയിലേക്ക് ഇത്രയധികം ഫഹദ് ഫാസിലിനെ ആഘോഷിക്കുമ്പോൾ മലയാളികളെന്ന നിലയിൽ നമുക്ക് സന്തോഷമുണ്ട്.
അതെ,
പക്ഷേ ഏതാണ് നല്ല സിനിമ എന്ന് സമീപകാലത്ത് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സെലക്ഷൻ്റെ പാകപ്പിഴ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്നതായിരിക്കില്ലല്ലോ ഒരിക്കലും. എല്ലാ സിനിമയും നന്നാവണമെന്ന് വെച്ചാൽ ചെയ്യുന്നതല്ല.
മോശമാകണമെന്ന് വിചാരിച്ചിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കില്ല.
പക്ഷേ അവിടെ എവിടെയാണ് നമുക്കൊരു ഇത് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫഹദിന് ഇത് തിരിച്ചറിയാൻ പറ്റുന്നില്ലേ എന്നുള്ളിടത്താണ് നമുക്ക് ആ വിഷമം ഫീൽ ചെയ്യുന്നത്.
എന്തായാലും ഇനി വരാനിരിക്കുന്ന സിനിമകൾ നമുക്ക് കൂടുതൽ പ്രതീക്ഷകൾ നൽകുന്നതാവട്ടെ എന്ന് ആശിക്കാം.